മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു പിള്ള. സിനിമ സീരിയൽ രംഗത്ത് ഒരുപോലെ സജീവമാണ് മഞ്ജു. 1993-ൽ മമ്മൂട്ടിയും ശോഭനയും ഒന്നിച്ച ഗോളാന്തര വാർത്ത എന്ന സിനിമയിലും മഞ്ജു അഭിനയിച്ചിരുന്നു. ഇപ്പോൾ മമ്മൂട്ടിയെ ആദ്യമായി കണ്ടതിനെക്കുറിച്ച് പറയുകയാണ് മഞ്ജു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു പിള്ള. ഗോളാന്തര വാർത്ത എന്ന സിനിമയിൽ ഞാൻ ലേഖയുടെ, അതായത് ശോഭനയുടെ അയൽക്കാരിയായിട്ടാണ് അഭിനയിച്ചത്. മമ്മൂക്കയുടെ കസിൻ സിസ്റ്ററായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. മമ്മൂക്കയെ ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. അന്നൊന്നും മമ്മൂക്കയെ മര്യാദയ്ക്ക് കണ്ടിട്ടില്ല. മാറി നിന്ന് ആരാധനയോടെ നോക്കി നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മമ്മൂക്ക വരുമ്പോൾ ഒരാന വരുന്നത് പോലെയായിരുന്നു. അദ്ദേഹം വരുമ്പോൾ അങ്ങനെ നോക്കി നിൽക്കും. നമ്മൾ ആന വരുമ്പോൾ ഒന്നൊതുങ്ങില്ലേ, പേടിച്ചിട്ടാകും അത്. പക്ഷെ ആനയുടെ തലയെടുപ്പും ഗെറ്റപ്പും കണ്ട് ഒളിഞ്ഞു നോക്കില്ലേ, ആ അവസ്ഥ തന്നെയായിരുന്നു മമ്മൂക്കയെ കാണുമ്പോഴും ഉണ്ടായിരുന്നത്. മാറി നിന്ന് അങ്ങനെ നോക്കി നിൽക്കും, മഞ്ജു പിള്ള പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.